നമസ്കാരം. ആത്മാക്കളരിയിൽ നിന്ന് അൻവർ സാദത്താണ്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്ന വിഷയം മർമ്മ തെറാപ്പി എന്ന വിഷയത്തെക്കുറിച്ചാണ്. ആത്മാക്കളരിയിൽ ചികിത്സയിൽ മെയിനായി ചികിത്സിച്ചു വരുന്ന മെത്തേഡ് മർമ്മ തെറാപ്പിയുടെ അടിസ്ഥാനത്തിലാണ്. ആത്മാക്കളരി കേരളത്തിൽ ഒരു 22ഓളം സ്ഥലങ്ങളിൽ ഇത് വ്യവസ്ഥാപിതമായി ഈ ചികിത്സാ രീതി നടത്തി വരുന്നുണ്ട്. ഇതിലെ മർമ്മ മരുത്വം എന്ന ഒരു ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പഠിക്കുകയും നമ്മൾ ചികിത്സ നടത്തുകയും ചെയ്യുന്നത്. ആത്മാക്കളയുടെ എല്ലാ വൈദ്യന്മാരും ചികിത്സിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ശരീരത്തിൽ 72,000 നാഡികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ 72,000 നാഡികളും മർമ്മങ്ങളായും പറയപ്പെടുന്നു. ഈ മർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്പുള്ളികൾ 1008 എണ്ണമായി ചില ഗ്രന്ഥങ്ങൾ പ്രതിപാദിക്കുന്നു. അതിൽ നിന്ന് അതിനെ പ്രധാനപ്പെട്ട, ഏറ്റവും വളരെ പ്രധാനപ്പെട്ട 108 എണ്ണം മർമ്മങ്ങളായി പറയപ്പെടുന്നു, മർമ്മപ്പുള്ളികളായി പറയപ്പെടുന്നു. ഇതിൽ ആത്മാക്കളരിയിൽ ഇതിനൊക്കെ ഒരു മീഡിയത്തിലാണ് ഉള്ളത്. 288 അടങ്കൽ സ്ഥാനങ്ങൾ, അല്ലെങ്കിൽ മർമ്മങ്ങൾ തന്നെയാണ് അടങ്കൽ സ്ഥാനങ്ങളും. എല്ലാ മർമ്മങ്ങളും അടങ്കൽ സ്ഥാനവുമാണ്. അത് വ്യക്തമായ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ എല്ലാ മർമ്മങ്ങളും അടങ്കൽ സ്ഥാനങ്ങളാണ്. അതെങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിൽ എനർജി ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ സെക്കൻഡിലും ഇങ്ങനെ എനർജി റൊട്ടേറ്റ് ചെയ്ത് എനർജി പോയിക്കൊണ്ടേയിരിക്കുന്നു, പോയി വന്ന് ഇരിക്കുന്നു. നമ്മളെ ഇലക്ട്രിസിറ്റി ലൈന് പോലെ ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു സ്ഥലത്തുനിന്ന് ചാർജ് ചെയ്തത് വേറെ സ്ഥലത്തേക്ക് കണക്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. പ്രപഞ്ചശക്തിയും മനുഷ്യത്തിൻ്റെ മർമ്മങ്ങളുമായി വളരെ കണക്ട് ചെയ്തിരിക്കുന്നു. പ്രപഞ്ചശക്തി അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ വരുന്ന ആ ഒരു ചാലക ശക്തി മനുഷ്യ ശരീരത്തിലേക്ക് റൊട്ടേറ്റ് ചെയ്തേ പോകും. അതിനെ പല പേരിട്ട് വിളിക്കപ്പെടുന്നുണ്ട്. അമൃതകലയെന്നും പക്ഷകലയും എന്നൊക്കെ അതിനെ സംസാരിക്കുന്നതുണ്ട്. അതായത് ഓരോ ദിവസവും അമൃത് നിൽക്കുന്ന സ്ഥലവും ഒക്കെ പ്രതിപാദിച്ചു പോകുന്നു. അത് പ്രപഞ്ചത്തിന്റെ ചാലകം മനുഷ്യന്റെ മർമ്മങ്ങളിലൂടെ ചലിക്കുന്നതാണ്. അപ്പോൾ ഈ ചലിക്കുന്ന ചാലകങ്ങൾക്ക് എവിടെയെങ്കിലും ബ്രേക്കിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എനർജി ഇല്ലാതെ വരുന്നു. ആ എനർജി ഇല്ലാതെ വരുമ്പോൾ പ്രതിരോധ ശക്തി ഔട്ടാവുന്നു, അവിടെ ഒരു രോഗം വരുന്നു. കറക്റ്റ് മർമ്മം പ്രകാശിച്ച് ഈ ചാലകം കറക്റ്റായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ ഈ ശരീരത്തിലെ എല്ലാ ഭാഗത്തുകൂടെയും എനർജി കറക്റ്റായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് രോഗമുണ്ടാകില്ല. അപ്പോൾ നമുക്കതിൻ്റെ ചികിത്സാ രീതി, ഈ ചാലക ശക്തി എവിടെയാണോ ബ്രേക്കായിട്ടുള്ളത് ആ ചാലക ശക്തിയെ ബ്രേക്ക് മാറ്റി കണക്ട് ചെയ്ത് പ്രപഞ്ച ചാലക ശക്തിയുമായി പ്രപഞ്ചവുമായി കണക്ട് ചെയ്ത് കൊടുക്കുന്ന സിസ്റ്റമാണ് മർമ്മ മരുത്വ അല്ലെങ്കിൽ മർമ്മ തെറാപ്പി എന്ന് പറഞ്ഞ സിസ്റ്റം, അല്ലെങ്കിൽ അടങ്കൽ സിസ്റ്റം എന്നൊക്കെ പറയാം. ഇതാണ് ആത്മാക്കളരി കൃത്യമായി ചെയ്തു വരുന്ന ചികിത്സാ രീതി. പിന്നെ ആത്മാക്കളുടെ രണ്ടാമത്തെ ചികിത്സാ രീതിയാണ് ഞരമ്പറ ഒഴിച്ചിൽ. വളരെ പുരാതന കാലഘട്ടത്തിൽ സിദ്ധന്മാരും യോഗികളുമൊക്കെ ചികിത്സിച്ച സിസ്റ്റമാണ് ഞരമ്പറ ഉഴിച്ചിൽ സിസ്റ്റം. അത് നമ്മുടെ ശരീരത്തിലൂടെ ഈ ചാലകങ്ങൾ കടന്നു പോകുന്ന, എനർജി കടന്നു പോകുന്ന ലൈനുകളെ വൃത്തിയാക്കുന്ന സിസ്റ്റമാറ്റിക്കായ ഒരു പഠനമുണ്ട്. അതിനകത്ത് വരുന്ന ബ്ലോക്കുകൾ, അതിനകത്തുള്ള അടവുകൾ മാറ്റിക്കൊണ്ട് ശരത്തെ ഓടിച്ചു വിടുക, ശരീരത്തിലൂടെ ഓടുന്ന ചാലക ശക്തിയെ ഓടിച്ചു വിടുന്ന വ്യക്തത, അത് ആത്മാക്കളരി ചെയ്യുന്ന സിസ്റ്റം. ഈ മർമ്മ മരുത്വവും ചേർത്ത് ഈ കണക്ഷൻസിനെ അല്ലെങ്കിൽ ഈ ഞരമ്പ് പിന്നലുകൾ ഇതിനെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഇതിലൂടെയുള്ള എനർജിയുടെ ഫ്ലോയെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റത്തെയാണ് ആത്മാക്കളരി ചെയ്തു വരുന്നത്. അതിലൂടെ തന്നെ എല്ലാ രോഗങ്ങൾക്കും ഒരു രോഗത്തിനൊരു കാരണമുണ്ട്. ആ കാരണത്തെ കണ്ടുപിടിച്ചുകൊണ്ട് അതിന് പ്രതിരോധ ശക്തി കൊടുക്കുന്ന വർമ്മങ്ങൾക്ക് എനർജി നൽകിക്കൊണ്ട് വർമ്മങ്ങളെ പ്രകാശിപ്പിച്ച് രോഗത്തെ മാറ്റുന്ന സിസ്റ്റം, ഒരു ഹീലിംഗ് സിസ്റ്റം. ആ സിസ്റ്റമാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. ഇതിവിടെ പഠിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ സിസ്റ്റത്തെ, നമ്മുടെ സിസ്റ്റത്തെ, ആത്മാക്കളരിയുടെ സിസ്റ്റത്തെ കൃത്യമായി ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ, ആത്മാ കളരി ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിപ്പിക്കുന്നുമുണ്ട്. ഇത് പഠിക്കാനും താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പർ ഇതിനകത്തുണ്ടാവും, അതിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പേഷ്യൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് വന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അല്ലെങ്കിൽ ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് ആ രോഗത്തെ മാറ്റാൻ ശ്രമിക്കാം.
അപ്പോൾ ഇത്ര കാര്യങ്ങളെ നിങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇതിനൊക്കെ സംസാരിക്കാൻ ആയുർ ആരോഗ്യം തന്ന സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.